ഏരിയ സെക്രട്ടറി സഖാവ് നൌഷാദിനെ ഹാർദമായി ക്ഷണിക്കുകയാണ്.
ഏറ്റവും ദുരിതമനുഭവിക്കുന്ന ഒരു ജനസമൂഹത്തെയും അതുപോലെ പരിഗണന ലഭിക്കേണ്ട ഒരു സമൂഹം എന്ന് കാണുന്നത്. എന്ന് ഈ വിഭാഗത്തിലുള്ള ആളുകളുടെ ഉന്നതി ഉണ്ടാകുന്നുവോ, നമ്മൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന.
ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കുമ്പോൾ ആ സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന സെമിനാറുകളിൽ പ്രവാസികൾക്ക് അവസരം തന്ന ഇതിന്റെ സംഘാടക സമിതിക്ക് ഞാൻ ആദ്യം നന്ദി ആശംസിക്കുന്ന അബ്ദുൾ റൌഫിനും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നടത്തിയ പി എം ജാബിർ, നന്ദിനി മോഹനൻ തുടങ്ങി അതുപോലത്തെ അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഈ പരിപാടി കേൾക്കാനെത്തിയ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഒറ്റവാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട്.
സൗകര്യമൊന്നുമില്ല.
ഓ വേണ്ട, നമുക്കിവിടെ നിൽക്കാം.
കുടിക്കാൻ വെള്ളം എടുക്കട്ടെ?
വേണ്ട സാവിത്രി. അ- അനയ ഇവിടെ ഇല്ലേ?
എടാ, നമുക്ക് കളിക്കാം. പുറത്തേക്ക് പോയി ടീച്ചറെ.
അവൻ കറക്റ്റായിട്ട് സ്കൂളിലൊന്നും വരുന്നില്ലല്ലോ, എന്ത് പറ്റി?
ഓ, അവന്റെ കാര്യമൊന്നും പറയണ്ട. അവൻ എപ്പോഴും തലവേദനയാ. ഡോക്ടറെ കാണിക്കാൻ വിളിച്ചാ വരികയില്ല.
ഉം പേരൻസ് മീറ്റിങ്ങിന് വിളിച്ചാ നിങ്ങളും വരും.
അവിടെ വീട്ടിൽ കിടക്കുക.
ഉം അത് പോട്ടെ, ഇനിയെങ്കിലും വല്ലപ്പോഴൊക്കെ സ്കൂളിലോട്ടൊന്ന് വരണം.
ശരി ടീച്ചറെ.
അനയി വീട്ടിലെങ്കിലും ഇരുന്ന് പഠിക്കുന്നുണ്ടോ?
ഉണ്ട് ടീച്ചറെ, അവൻ വാതിലടച്ചിരുന്നാ പഠിക്കാറ്.
കഴിച്ചോ? ഉം.
ഛെ, ഛോ, എന്തത്?
എന്താ കാട്ടിന് നല്ലൊരു ഓപ്പ.
ഏട്ടത് മുട്ടായി ചൊക്ക എനിക്ക് വായണ്ടേ.
ദാ, എല്ലാരും വാടാ, വാ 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 വാ.
സമത്വ സുന്ദര നവലോകം.